നമസ്കാരം. ഒരു ദിവസം എത്ര മണിക്കൂറാണെന്ന ചോദ്യത്തിനുള്ള ഉത്തരം എപ്പോൾ എവിടെ കേട്ടാലും പറയാൻ മറ്റൊന്നാലോചിക്കേണ്ടി വരില്ല. ഇരുപത്തിനാല് മണിക്കൂർ എന്ന് അറിയാത്തവരായി ആരുമുണ്ടാകില്ല. എന്നാൽ ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇരുപത്തിയഞ്ച് മണിക്കൂർ എന്ന് മാറ്റി പറയുവാനുള്ള കാലം വരുന്നുവെന്ന് ഗവേഷണങ്ങൾ പറയുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമീപകാലത്ത് ഒട്ടനേകം പഠനങ്ങൾ നടന്നിരുന്നു. ആ രേഖകൾ പ്രകാരം ചന്ദ്രൻ ഭൂമിയിൽ നിന്നും അകലുന്നു. ഈ അകൽച്ച സ്വാഭാവികമായും ഭൂമിയിലെ സമയക്രമത്തെയും ബാധിക്കും. അമേരിക്കയിലെ വിസ്കോൺസിൻ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞരാണ് ചന്ദ്രൻ ഭൂമിയിൽ നിന്നും അകലുന്നത് സംബന്ധിച്ച പുതിയ വെളിപ്പെടുത്തലുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ പഠനമനുസരിച്ച് ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് ഒരു വർഷ കാലയളവിൽ മൂന്ന് ദശാംശം എട്ട് രണ്ട് സെന്റിമീറ്റർ ദൂരം അകലുന്നു. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ഗുരുത്വാകർഷണ പ്രതിപ്രവർത്തനമാണ് ചന്ദ്രന് ഭൂമിയിൽ നിന്നും അകലാനുള്ള പ്രധാന കാരണം. ചന്ദ്രൻ അകലുമ്പോൾ ഭൂമിയുടെ ഭ്രമണവും സാവകാശമാകും. വിസ്കോൺസിൻ മാഡിസൺ സർവകലാശാലയിലെ geo science professor Stephen Meyers വിശദീകരിക്കുന്നു. ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് അകലുന്നതിനെ തുടർന്നുണ്ടായേക്കാവുന്ന ദിവസ സമയ ദൈർഘ്യം ഇരുപത്തിയഞ്ച് മണിക്കൂറാകുന്ന പ്രതിഭാസം സമീപഭാവിയിൽ ഉണ്ടാകുമെന്നല്ല ഈ പഠനഫലങ്ങൾ അർത്ഥമാക്കുന്നത്. വളരെ സാവകാശമേ അത് യാഥാർത്ഥ്യത്തിലെത്തൂ. അതായത് ഏകദേശം ഇരുന്നൂറ് ദശലക്ഷം വർഷത്തിനുള്ളിലേ അത് സാധ്യമാവൂ എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ദൂരപരിധി രണ്ട് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തിയഞ്ച് മൈൽ, അതായത് മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരത്തി നാനൂറ് കിലോമീറ്റർ ആണ്. ചന്ദ്രന് ഒരു തവണ ഭൂമിയെ വലം വയ്ക്കാൻ ഇരുപത്തിയേഴ് ദശാംശം മൂന്ന് ദിവസം ആവശ്യമാണ്. ഒന്ന് ദശാംശം നാല് ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിലെ ഒരു ദിവസം എന്നത് പത്തൊൻപത് ദശാംശം അഞ്ച് മണിക്കൂർ മാത്രമായിരുന്നു അത്രേ. ചന്ദ്രൻ രൂപപ്പെട്ടത് നാല് ദശാംശം അഞ്ച് ശതകോടി വർഷങ്ങൾക്ക് മുൻപാണ്. അതിനുശേഷം ഒരു ദിവസത്തിന്റെ ദൈർഘ്യം ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങാനെടുക്കുന്ന സമയമായിരുന്നു. ഭൗമചരിത്രം പഠനവിധേയമാക്കിയാൽ ദിവസങ്ങളുടെ നീളം കൂടിക്കൊണ്ടിരിക്കുന്നുവെന്ന് മനസ്സിലാക്കാം. ചന്ദ്രന്റെ അകൽച്ച, നിലവിലെ കാലാവസ്ഥാ വ്യതിയാനം എന്നിവയെല്ലാം ഇതിന് കാരണമാകുന്നു എന്നാണ് ശാസ്ത്രഭാഷ്യം. കാലങ്ങളായി ഭൂമിയുടെ ഉപരിതലത്തേക്കാൾ തീരെ സാവകാശമാണ് അകക്കാമ്പ് കറങ്ങിയിരുന്നത്. എന്നാൽ പതിറ്റാണ്ടുകൾക്കിപ്പുറം നിലവിൽ അകക്കാമ്പ് ഉപരിതലത്തേക്കാൾ പതുക്കെയാണ് കറങ്ങുന്നത്. ഇത് ഒരു ദിവസത്തിന്റെ സമയദൈർഘ്യത്തിലേക്ക് വഴിതെളിക്കുന്നു. നിലവിൽ ദിവസ സമയദൈർഘ്യത്തിൽ സെക്കൻഡിന്റെ അംശത്തിലുള്ള വ്യതിയാനങ്ങളാകും വരിക. സതേൺ കാലിഫോർണിയ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞർ അടുത്തിടെ നടത്തിയ പഠനങ്ങളിലാണ് ഈ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചന്ദ്രന് ചുറ്റുമുള്ള വാതകങ്ങളുടെ വിരളമായ പാളിയാണ് ചന്ദ്രന്റെ അന്തരീക്ഷം. മൂവായിരത്തി നാനൂറ്റി എഴുപത്തിനാല് കിലോമീറ്ററാണ് ചന്ദ്രന്റെ വ്യാസം. ഇത് ഭൂമിയുടെ വ്യാസത്തിന്റെ നാലിലൊന്നിനേക്കാൾ സ്വല്പം കൂടുതലാണ്. അതിനാൽ തന്നെ ചന്ദ്രന്റെ ഉപരിതല വിസ്തീർണം ഭൂമിയുടെ പത്തിലൊന്നിലും കുറവാണ്. അതായത് റഷ്യ, കാനഡ, അമേരിക്കൻ ഐക്യനാടുകൾ എന്നിവ ചേർന്നാലുള്ളത്ര വിസ്തീർണം. ഉപരിതലത്തിലെ ഗുരുത്വാകർഷണ ശക്തി ഭൂമിയുടെ ഉപരിതലത്തിൽ അനുഭവപ്പെടുന്നതിന്റെ പതിനേഴ് ശതമാനമാണ്. ചന്ദ്രന്റെ ഉപരിതല അന്തരീക്ഷത്തെ അടുത്തറിഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ്. ചന്ദ്രാന്തരീക്ഷം തീർത്തും ദുർബലമാണ്. റുബീഡിയം, പൊട്ടാസ്യം എന്നീ മൂലകങ്ങൾ ചന്ദ്രനിലെ മണ്ണിൽ കണ്ടെത്തിയിട്ടുണ്ട്. ചന്ദ്രോപരിതലത്തിൽ കാലാകാലങ്ങളിലായി പതിക്കപ്പെടുന്ന ചെറുതും വലുതുമായ ഉൽക്കാശിലകളുടെ സ്വാധീനത്താലാണ് ചന്ദ്രനിലെ അന്തരീക്ഷം രൂപീകൃതമായത്. ഭൂമിയുടെ ബലവത്തും സ്ഥിരതയാർന്നതുമായ അന്തരീക്ഷത്തിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണിത്. ചന്ദ്രാന്തരീക്ഷത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള പഠനങ്ങൾ ഇനിയും നടന്നിട്ടില്ല. അതിനാൽ തന്നെ ഇതേക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് കൂടുതൽ വ്യക്തമായ ഉത്തരങ്ങൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എന്തായാലും ഭൂമിയിലെ സമയദൈർഘ്യം ഇരുപത്തിനാല് മണിക്കൂർ എന്നത് ഇരുപത്തി അഞ്ച് മണിക്കൂർ ആവുമെന്നതിൽ തർക്കമില്ല. വിദൂര ഭാവിയിലാണെങ്കിൽ തന്നെ അത് സംഭവിക്കുമെന്ന ശാസ്ത്ര കണ്ടെത്തലുകൾ അതിന് അടിവരയിടുന്നു.
വാർത്തയുടെ നിറം തേടി തനിനിറം.